ഹലോ, ഇന്ന് ഓണസദ്യ വിഭവത്തിലെ ശർക്കര വരട്ടിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പച്ച നേന്ത്രക്കായൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ശേഷം കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചക്കായയുടെ തോലൊക്കെ മാറ്റിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള വെള്ളത്തിൽ കുറച്ച് നേരം സോക്ക് ചെയ്ത് വെക്കുക. ഒരു ഹാഫ് ആൻ അവർ കഴിയുമ്പോൾ ഇതുപോലൊരു ടിഷ്യൂവോ കോട്ടന്റെ ക്ലോത്തോ വെച്ചിട്ട് ഒന്ന് തുടച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നെടുകെയൊന്ന് കീറി കൊടുത്തതിന് ശേഷം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിക്കാട്ടോ നേന്ത്രക്കായ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രക്കായ അതിലോട്ട് ഇട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം, പരസ്പരം ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം, എങ്കിലേ ഉൾവശമൊക്കെ കുക്കായി വരത്തുള്ളൂ. ഇപ്പം നേന്ത്രക്കായൊക്കെ ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. പിന്നെ ഒരു മിക്സി ജാർ എടുക്കുക. അതിലേക്ക് പഞ്ചസാര, അരിപ്പൊടി, ചെറിയ ജീരകപ്പൊടി, ഏലക്കാപ്പൊടി, ചുക്കുപൊടി ഇത്രയും ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് ഇതുപോലെ അങ്ങ് പൊടിച്ചെടുക്കുക. ഓൾറെഡി പൊടികൾ തന്നെയാണ്, എന്നാലും ഒന്നും കൂടി ഇതുപോലെ പൊടിച്ചെടുക്കുക. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. വെള്ളമൊക്കെ തിളച്ച് വരുമ്പോൾ ഒരു പീസ് ശർക്കര അതിലോട്ട് ഇട്ട് കൊടുക്കാം. ശർക്കരയൊക്കെ മെൽറ്റായി തിളച്ച് ഇതുപോലെ കുറുകി നൂൽ പരുവായി വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ നേന്ത്രക്കായല്ലേ, അത് ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിച്ചിട്ട് കൊടുത്താൽ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര വരട്ടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഓണത്തിന് ഇതുപോലെ ഒന്ന് ശർക്കര വരട്ടി റെഡിയാക്കി നോക്കൂ കേട്ടോ. പുറം ഇതുപോലെ നല്ല ക്രിസ്പിയാണ്, അകം നല്ല സോഫ്റ്റുമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you all.